ഹലോ ഓൾ, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ബ്രൈഡൽ ഗ്രിഡ്സ് ആണ് നോക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ സ്റ്റാൻഡിങ് ലൈൻസും പിന്നെ ഹൊറിസോണ്ടൽ ആൻഡ് വേർട്ടിക്കൽ ലൈൻസ് എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈൻസ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഹെന്ന എലമെൻസിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അതിൽ സ്റ്റാൻഡിങ് ലൈൻസ് വെച്ചിട്ടുള്ള കുറച്ച് ഗ്രിഡ്സ് ആണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. നമ്മൾ ഓൾറെഡി ബ്രൈഡൽ ഹെന്ന ബോർഡേഴ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോർഡർ കഴിഞ്ഞിട്ട് വരുന്നതാണ് ഈ ഒരു ഗ്രിഡ് എന്ന് പറയുന്നത്. ഗ്രിഡ്സിൽ നമുക്ക് ഫ്ലോറൽ ഗ്രിഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റാൻഡിങ് ലൈൻസ് കൊടുത്തിട്ട് ചെയ്യുന്ന ഗ്രിഡ്സും ഉണ്ട്. അപ്പോൾ ഫ്ലോറൽ ഗ്രിഡ് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് സ്ക്വയർ ബോക്സസ് വരയ്ക്കുക. ഇനി നമ്മൾ കുറച്ച് സ്റ്റാൻഡിങ് ലൈൻസ് വരയ്ക്കുക, ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ മറ്റ് ബോക്സസ് എല്ലാം വരച്ച കാരണം കൊണ്ട് എനിക്ക് കൈ വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ ലൈൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ട്. നിങ്ങൾ വരയ്ക്കുമ്പോൾ നല്ല രീതിയിൽ വരയ്ക്കുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചിട്ട് ഇനി നമ്മളിതിൻ്റെ മുകളിൽ വൈൻസാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണത്. നമ്മൾ ഓരോ ലൈനിലും ഇതുപോലെ വൈൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. രീതിയിൽ വൈൻസ് വരച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ ഈ സ്ക്വയർ ബോക്സസ് വരച്ചു. നമ്മൾ കയ്യിൽ എങ്ങനെയാണോ, ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ സർക്കിളിൻ്റെ ഉള്ളിൽ നമ്മൾ വരക്കും ഈ ഇതേ ഗ്രിഡ്സ് തന്നെ. സ്ക്വയർ ആവണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് സർക്കിളിൻ്റെ ഉള്ളിൽ വേറെ ഡിഫറെൻറ്റ് ഷേപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഈ ഗ്രിഡ്സ് എല്ലാം കൊടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി സ്ക്വയർ ബോക്സസ് വരച്ചു എന്ന് മാത്രം. ഇതുപോലെ വൈൻസ് ഇട്ട് കൊടുക്കുക. ഓരോ ലൈനിലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. നല്ല സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ളൊരു ലുക്കായിരിക്കും ഈ ഡിസൈൻ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കേട്ടോ. വളരെ പെട്ടെന്ന് ഇടാൻ പറ്റും. നമുക്കറിയാം ഓൾറെഡി വൈൻസ് വരയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വൈൻസ് ഇടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അതിൻ്റെ ആ ഒരു ട്രിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ ഡിസൈനിലും വൈൻസ് വരയ്ക്കാൻ തോന്നും. അപ്പോൾ വൈൻസ് വെച്ച് നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. ഇനി നമ്മൾ ഇതിൽ ഓരോ കള്ളിലും ഇതുപോലെ ലൈൻസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു പ്ലസ് പോലെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. തിന്നായിട്ടുള്ള ലൈൻ വരച്ചു കൊടുക്കുക. ഇപ്പോൾ ടോട്ടലി ആ ഒരു ലുക്കേ ചേഞ്ച് ആയില്ലേ. ഇത് കയ്യിലിടുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മളിപ്പം പേപ്പറിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ കയ്യിൽ വരയ്ക്കുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ അടുത്തൊരു ഗ്രിഡ് നോക്കാം. ഇതേപോലെ സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചു കൊടുക്കുക.
ഇനി നമ്മളിതിൻ്റെ താഴെയുള്ള ലൈൻസിലെല്ലാം ഹംസ് കൊടുക്കുക. താഴെയായിട്ട് ലൈനിൻ്റെ താഴെ ഹംസ് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ മുകളിലാണ് കൊടുത്തുവെച്ചാൽ അതും കുഴപ്പമില്ല, എല്ലാ ലൈനിലും അതേപോലെ മുകളിൽ തന്നെ കൊടുക്കുക. ഇപ്പം ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത് താഴെ ഇങ്ങനെ കൊടുക്കുക, ഹംസ് കൊടുക്കുന്നുണ്ട്, നിറയെ കൊടുക്കുക കേട്ടോ. എല്ലാ ലൈനിലും കൊടുക്കുക. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിനി ഇതിൽ ഡ്രോപ്സ് വരച്ചു കൊടുക്കുക. ഡ്രോപ്സ് വരയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി ബേസിക് എലമെൻറ്റ്സിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഓരോ കള്ളികളിലും ഇതുപോലെ മൂന്ന് ഡ്രോപ്സ് വീതം വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വൈൻസും ഡ്രോപ്സൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഡിസൈൻസ് വരയ്ക്കാൻ പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലുക്ക് കിട്ടും. അപ്പം ഇനി അടുത്തൊരു ഗ്രിഡ് നോക്കാം. ഇതിൽ നമ്മൾ തിക്കായിട്ടുള്ള സ്റ്റാൻഡിങ് ലൈൻസ് ആണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് സൈ ഇങ്ങനെ ടു ലൈൻസ് വരച്ചിട്ട് തിക്കാക്കി കൊടുക്കുക. രണ്ട് സൈഡിൽ രണ്ടും ഓപ്പോസിറ്റും ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ തിക്കായിട്ടുള്ള സ്റ്റാൻഡിങ് ലൈൻസ് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു തിൻ ലൈൻ കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കൊടുക്കുക, സെൻറ്ററിൽ വരുന്ന രീതിയിൽ. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇതേപോലെ തന്നെ തിന്നായിട്ടുള്ള ലൈൻ കൊടുക്കുക. ഇനി വളരെ സിമ്പിളായിട്ട് നമ്മളിതിൻ്റെ സെൻറ്ററിലെല്ലാം ഒരു ഡോട്ട് വീതം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ സിമ്പിളായിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രിഡും കഴിഞ്ഞു. നല്ല എളുപ്പത്തിൽ വരച്ചെടുക്കാൻ പറ്റുന്ന ഗ്രിഡാണ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കാൻ പറ്റും കേട്ടോ. ഒരു പത്ത് പ്രാവശ്യം അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യമൊക്കെ നിങ്ങളിങ്ങനെ വരച്ച് വരച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിനായിട്ടൊരു ബുക്കാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ അതിലിങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഇനി നമ്മൾ അടുത്ത ഗ്രിഡ് വരയ്ക്കാനും ഇതുപോലെ തിക്കായിട്ടുള്ള സ്റ്റാൻഡിങ് ലൈൻസാണ് വരയ്ക്കേണ്ടത്. തിക്ക് സ്റ്റാൻഡിങ് ലൈൻസ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ ബോക്സസിലും ഒരു ഫ്ലവർ വരയ്ക്കുക. ഈ രീതിയിൽ ഫോർ ലൈൻസാണ് വരുന്നത്. ഇങ്ങനെ ഫോർ ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പം നാല് ഇതളുകളുള്ള ഒരു ഫ്ലവറായിട്ട് ആ ബോക്സ് ഫില്ലാവും. അപ്പോൾ ഇതേപോലെ ബാക്കിയെല്ലാം ചെയ്യുക. ഫോർ ലൈൻസ് ഇങ്ങനെ വരിക സെൻറ്ററിൽ കണ്ടോ. അപ്പോൾ ഒരു ഫ്ലവറായി. ഈ രീതിയിൽ ഫില്ല് ചെയ്യുക. നാല് ഇതളുകളുള്ള ഒരു പൂവാണ് നമ്മൾ വരയ്ക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ രീതിയിൽ ചെയ്യുക.
അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തത് സ്റ്റാൻഡിങ് ലൈൻസിലുള്ളതാണ്. ഇനി നമുക്ക് കുറച്ച് ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആ രീതിയിൽ ലൈൻ വരച്ചിട്ട് ഗ്രിഡ്സ് ചെയ്ത് നോക്കാം. ഏകദേശം ഇപ്പം വരച്ച ഈ ഒരു ലാസ്റ്റ് ഗ്രിഡിനോട് സാമ്യതയുള്ള ഒരു ഗ്രിഡാണ് കേട്ടോ ഇനി അടുത്ത് വരക്കുന്നത്. അതിന് ഇതുപോലെ തിക്കായിട്ടുള്ള ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ലൈൻസ് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഇതിനൊരു ഫ്ലവറാക്കി മാറ്റാണ്. ഈ രീതിക്ക് വരച്ചു കൊടുക്കുക. ഒരു സൈഡിൽ വന്ന് മൂന്ന് ഇതളുകൾ വരുന്ന രീതിയിൽ വേണം നമ്മൾ ഇതിനെ വരയ്ക്കാൻ. ഇപ്പോൾ ഇതിൽ കാണുന്ന പോലെ നിങ്ങൾ വരച്ചു നോക്കുക കേട്ടോ. ഈ രീതിയിൽ വരയ്ക്കുക. നല്ല സിമ്പിളായിട്ട് വരയ്ക്കാൻ പറ്റും. നമ്മൾ മലയാള അക്ഷരം ന എന്ന് എഴുതുന്ന പോലെയാണ് ഈ ഒരു ഡിസൈൻ വരയ്ക്കേണ്ടത്. ഇതേ രീതിയിൽ എല്ലാ ബോക്സസും വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൻട്രൽ സ്പൈറൽ കൊടുക്കാം, സർക്കിൾ കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സിമ്പിളായിട്ട് ഡോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും ഗ്രിഡ്സാണ് നമ്മളിപ്പം സ്റ്റാൻഡിങ് ലൈൻസ് വെച്ചിട്ട് ചെയ്യുന്ന കുറച്ച് ഗ്രിഡ്സാണ് ഇപ്പം പറഞ്ഞത്. ഇനി നമുക്ക് ഫ്ലോറൽ വെച്ചിട്ടുള്ള ഗ്രിഡ്സ് ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. ഇനി ഒരുപാട് ഗ്രിഡ്സ് ഉണ്ട്. നമ്മളിനി ഹാൻഡിൽ ചെയ്യുന്ന വർക്കിലെല്ലാം നമ്മളതൊക്കെ ഇൻക്ലൂഡ് ആക്കും. അപ്പോൾ ഇത് നന്നായി പ്രാക്ടീസ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.